ഇതെന്താന്ന് മനസ്സിലായാ? ഇതാണ് ഉണക്കത്തോരട്ടാ. പാലക്കാട് സ്പെഷ്യലാണിത്. പണ്ട് കാലങ്ങളിൽ ഉണക്കി വെക്കുന്നതാണ്, എന്നിട്ട് മഴക്കാലത്ത് കറി വെക്കും. അപ്പോൾ തുവരപ്പുളിയാണ് പാലക്കാട് സ്പെഷ്യൽ. ഇതെങ്ങനെ വെക്കുക നോക്കാം.
അതെ,
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
നമ്മൾ അതിനുള്ള കുറച്ച് തേങ്ങ വിചാരിക്കുക കേട്ടോ.
കുറച്ച് തേങ്ങ വേണം അതിന്. ഇത് നല്ല വിലയുണ്ട് കേട്ടോ. നല്ല ഇത് മറ്റേ പുളിയാ വറുത്ത.
അതിൻ്റെ ഇടയിൽ കൂടെ കിട്ടിയതാണ്, ഇവിടുന്ന് വാങ്ങിച്ചതാണ്.
അത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്താ?
ഇത് തൃശ്ശൂർ നല്ല ടൗണിൽ കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. നമ്മളുടെ അവിടെ തന്നെ പോകണം വാങ്ങണേ. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ ഇവിടെ വാങ്ങിയതാണ്. ഇവിടെ ഒന്നും അങ്ങനെ കിട്ടാറില്ല.
നോക്കൊരു പീസ്, ഈ പീസ് നോക്ക് വ്യത്യാസം.
അപ്പോൾ ഇത് വറുക്കട്ടെ വാ.
തേങ്ങ വിചാരിക്കുക.
നമുക്ക് തുവരക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. വറുത്ത് വെക്കുമ്പോൾ ടേസ്റ്റ്.
ഉണക്കത്തോര വീണ്ടും വറക്കണം.
ഉണക്കത്തോര വറുത്ത് വെക്കും, പച്ചത്തോര അങ്ങനെ കഴുകിയിട്ട് വെക്കും. പാലക്കാടൊന്നും ഇതൊക്കെ തന്നെ ഉള്ളൂ പണ്ട് കാലങ്ങളിൽ. തുവര, ഉഴുന്ന്, മുതിര,
ഉഴുന്ന് കറി വയ്ക്കുവോ?
വെള്ളപ്പയർ.
നമ്മളെന്താ വെക്കാത്തത്?
ഉഴുന്ന് പറഞ്ഞാൽ പൊടിച്ച ഉഴുന്നല്ല,
ഇന്നലെ കണ്ടു ഞാനവിടെ.
അതവിടെ ഉണ്ടല്ലേ? ആ, ഇവിടെ എല്ലാം ഉണ്ട് കേട്ടാ. ഈ കടയിൽ എല്ലാം ഉണ്ട്. ആ, പണ്ടത്തെ എന്തൊക്കെ ഉണ്ടോ എല്ലാം ഉണ്ട് ആ കടയിൽ.
വറക്കട്ടെ.
വറുത്തെടുക്കട്ടെ അമ്മ കഴുകിയിട്ട് ആയിട്ടോ. അതൊന്ന് കഴുകിയിട്ട് വരട്ടെ നന്നായിട്ട്. കേട്ടോ, തുവരൊക്കെ കഴുകി ഇനി വേവിക്കാൻ വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു 5 വിസിൽ വരട്ടെ. ഈ തേങ്ങ അരച്ചിട്ട് വരാം. കുറച്ച് തേങ്ങ കേട്ടാ, ഒരു മുറിൻ്റെ പകുതിയുള്ളൂ. ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. നന്നായി അരച്ചിട്ട് വരാം. നമ്മുടെ തുവരയ്ക്ക് വെന്തുട്ടാ. അതാ ചട്ടിയിലേക്ക് മാറ്റട്ടെ. ചട്ടിയിലേക്ക് മാറ്റണം കേട്ടോ. ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക.
കുറച്ച് മഞ്ഞൾപ്പൊടി തേങ്ങയിൽ അരയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടാ കുറച്ച് മതി. ഇതിലേക്ക് വേണ്ട കുറച്ച് വാളം പുളി ഇട്ടാ കുറച്ച് മതി. പിഴിഞ്ഞ് വെച്ചതാണ്. നന്നായി തിളക്കട്ടെ. പുളി ഒഴിച്ചിട്ട് നന്നായി തിളച്ചു കേട്ടാ. ഇതാ
പാലക്കാടൻ തുവരപ്പുളി.
ഈ തേങ്ങ അരപ്പ് ഒഴിച്ചു കൊടുക്കുക.
ശരി.
കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അരപ്പ് ഒഴിച്ചിട്ട് ഒന്നും കൂടി തിളക്കട്ടെ.
നമ്മൾ നന്നായി തിളക്കട്ടെ അല്ലേ?
നന്നായിട്ടല്ല, ഒന്ന് ചെറുതായി തിളക്കട്ടെ. അരപ്പൊഴിച്ചിട്ട് തിളച്ചു. ഇനി ഓഫാക്കുക. ഞാൻ താളിച്ചൊഴിക്കണം. ചീഞ്ചട്ടി ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടാവട്ടെ വെളിച്ചെണ്ണ. കടുകിട്ട് കൊടുക്കുക. രണ്ട് വറ്റൽമുളക്,
ആ പൊട്ടി. ഒന്ന്.
വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ചതച്ചതാണ്. രണ്ട് തണ്ട് കറിവേപ്പില കേട്ടോ. അടിപൊളി കറിയുണ്ടത്,
അടിപൊളി കറിയാ. എനിക്കിപ്പോൾ ചന്തം പോയി.
സൂപ്പർ കറിയാണ് തുവരപ്പുളി. കുറച്ച് ബീൻസും ക്യാരറ്റും ഉപ്പേരി വെക്കാനുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ചൂടാവട്ടെ. കടുകിട്ട് കൊടുത്തു. വറ്റൽമുളക്, കറിവേപ്പില, സവാളയും പച്ചമുളകും. ഓ, ക്യാരറ്റും ബീൻസും ഇട്ടാ ഒക്കെ കേടായി. ഇപ്പം മുഴുവൻ നുറുക്കുകയാണ്.
എന്റെ ഫേവറേറ്റ് പേരിയ.
ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. വേഗട്ടെ ഏട്ടാ, അടച്ച് വെച്ചിട്ട്. ഗോതമ്പ് അടയുണ്ടെന്ന് രാവിലെ കഴിക്കാൻ.
ക്യാരറ്റ്, തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. മൊരിഞ്ഞ് വരട്ടെ. മറിച്ചിട്ട് കൊടുക്കാം. നല്ല ചെറുതീയിൽ മൊരിയിച്ചെടുത്ത് നല്ല ടേസ്റ്റാണ്. തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടാ. ചൂട് ചോറ്, ഈ തുവരപ്പുളി നല്ല ടേസ്റ്റാണ് കേട്ടോ. വെക്കാത്തവർ വെച്ച് നോക്കുക. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, പാലക്കാട് സ്പെഷ്യലാണത്.
കുഴപ്പമില്ല.
എന്ത്?
കഴിക്കാൻ പോണോ?
ആ ശരി.
അങ്ങനെയുണ്ട് തോരപ്പുളി?
മുമ്പ് നീ കഴിച്ചിട്ടുണ്ടോ?
സൂപ്പർ.
സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അവൾ ഉണക്ക കഴിച്ചു, എപ്പോഴും ഒരു തവണ കഴിച്ചിട്ടുണ്ട് ഉണക്കത്തവരയ്ക്ക.
എപ്പോഴും ഒരു തവണ.
പച്ച കഴിച്ചിട്ടുണ്ടോ?
പച്ച കഴിച്ചിട്ടുണ്ട്. എന്താണ് അതിൽ?
ഏ?
എന്താണ് അതിൽ?
കുറച്ച് കൂട്ടാൻ പറ്റിയ
പച്ചക്കറി കിട്ടിയാ?
പച്ചക്കറി കുറച്ച് അല്ല, ഉള്ളി ഉള്ളപ്പോൾ.
ഏട്ടൻ പണി വിട്ടിട്ട് വരുമ്പോൾ പച്ചക്കറി വാങ്ങിച്ചിട്ട് വന്നാണ് കേട്ടോ. വെണ്ടയ്ക്കയും തക്കാളിയും സവാളയും എല്ലാം കൂടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ.